മാന്യ പ്രേക്ഷകർക്ക് MSV സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ CPM Elamaram കരീമിനെ സ്ഥാനാർത്ഥിയാക്കിയത് CITUവിൻ്റെ നേതാവ് എന്ന നിലയ്ക്കാണ്. CPM തന്നെ സാധാരണക്കാരൻ്റെ പാർട്ടിയാണല്ലോ. അതും പോരാ, അതിലും സാധാരണക്കാരും പാവങ്ങളുമായ തൊഴിലാളികളുടെ നേതാവ് കൂടിയായാൽ ചാകരകാലത്ത് മത്സ്യം കിട്ടുന്നത് പോലെ വോട്ട് CPMൻ്റെ ചിഹ്നത്തിൽ കുത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ കരീമിന് ജയിക്കാം, ഭൂരിപക്ഷം ഇനിയും കൂടട്ടെ എന്ന് കരുതി പാർട്ടിയുടെ മാധ്യമ മാനേജിംഗ് വിഭാഗം സഖാവ് കരീമിനെ കരീംക്ക കൂടിയാക്കി. അതോടെ സഖാവ് എളമരം കരീം മുസ്ലിമായ കരീമും കൂടിയായി. ഇത്രയൊക്കെ പോരെ കോഴിക്കോട് മണ്ഡലം പാർട്ടിയുടെ സ്വന്തമാക്കാൻ? എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഫലം വന്നപ്പോൾ വൻതോതിൽ തോൽവിയാണ് പാർട്ടിക്ക് കിട്ടിയത്. കരീം മുമ്പ് MLA ആയി വിജയിച്ച ബേപ്പൂർ മണ്ഡലത്തിൽ 19,561 വോട്ടിൻ്റെ തോൽവിയാണ് സഖാവിനുണ്ടായത്. അപ്പോഴാണ് പാർട്ടി നേതാക്കൾ കണ്ണു തുറക്കുന്നത്. കരീംക്ക എന്ന് വിളിച്ച മുസ്ലിങ്ങളാരും വോട്ട് ചെയ്തില്ല. തൊഴിലാളി മേഖലയായ ബേപ്പൂരും ഫറോക്കിലും സഖാവിനൊപ്പം തൊഴിലാളികളില്ല. കോംട്രസ്റ്റ് സമരം, സ്റ്റീൽ കോംപ്ലക്സ് അടച്ചുപൂട്ടിയത്, പാളയം പച്ചക്കറി മാർക്കറ്റ് മാറ്റിയത്, ഇതെല്ലാം കണ്ട തൊഴിലാളികൾ സഖാവ് കരീമിനെ വോട്ട് ചെയ്തില്ല. തൊഴിലാളി വർഗ പാർട്ടിയെയും അവരുടെ തൊഴിലാളി സംഘടനയെയും അതിൻ്റെ സംസ്ഥാന സെക്രട്ടറിയെയും തൊഴിലാളികൾ കൈവിട്ടിരിക്കുന്നു.